ഹലോ ഗൈസ്, അപ്പം ഞാനിത് എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. ഒരു വലിയൊരു ട്രാവലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ വാങ്ങാൻ ഞാൻ ലുലുമാളി വന്നതാട്ടോ. അപ്പോൾ കുറേ മാങ്ങയും പിന്നെ ഈ സ്വീറ്റ്സൊക്കെ വാങ്ങിട്ടോ, കോക്കനട്ട് ഡാനിഷ് ഹോം മെയ്ഡ്. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വാങ്ങിച്ചിട്ട് ഞാനിങ്ങനെ ഡോണട്ടിലോട്ട് പോയി. അപ്പം ഡോണട്ടും വാങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ
ഗൈസ്, ഇന്നിവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഒന്ന് സൺഡേ ആയതും പിന്നെ ഈ Ramadan ഒക്കെ ഇല്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര തിരക്ക്.
അപ്പോൾ ഡോണട്ടൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മളിങ്ങനെ സ്നാക്സിലോട്ട് പോവാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ അൽഫാമൊക്കെ കണ്ടു, പക്ഷെ അതൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ആവശ്യം തോന്നിയില്ല, അപ്പോൾ നമ്മൾ വാങ്ങിയില്ല. അപ്പോൾ നമ്മൾ നേരെ എന്താ നോമ്പ് സ്റ്റാർട്ട് ചെയ്ത ദിവസമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ സ്നാക്സിലോട്ട് പോയി ഗൈസ്. എനിക്കാണെങ്കിൽ സ്നാക്സ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ നോമ്പാകുമ്പോൾ പ്രത്യേകിച്ചും കുറേ എന്താ പറയുക സമൂസ ചൂടായിട്ട് കിട്ടും, എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ സാധനം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഭയങ്കര ഓവർ സ്വീറ്റായിരുന്നു, കാരണം ഞാൻ കഴിച്ചില്ല കേട്ടോ കൂടുതലും. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു ലുലു മാളിലുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടോ, ന്യൂട്ടെല്ലയും അതുപോലെ കുറേ ബ്രെഡും കേക്കും എല്ലാം വാങ്ങിയിട്ടോ ഗൈസ്. പിന്നെ ഇതെന്താണെന്നറിയില്ല, ഇത് സെറ്റായില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പിന്നെ അത് വാങ്ങിയില്ല കേട്ടോ, അങ്ങോട്ട് നോക്കാൻ പോയില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് വാങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് എന്തായിരുന്നു, കുനാഫയാണ്. ഇത് ഞാൻ ഓൾറെഡി കുറേ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ അതിനോടുള്ള ഒരു ഭ്രമം അങ്ങ് കഴിഞ്ഞുകൊണ്ട് പിന്നെ ഞാനത് വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മട്ടൻ ഹലീം, ഇതൊന്നും ഞാൻ വാങ്ങിയില്ല കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ആകപ്പാടെ ഞാൻ കാണിച്ചത് നേരത്തെ അത് മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ കുറേ സ്നാക്സ് ഐറ്റംസൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ലുലുമാളി പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ടേസ്റ്റ് ചെയ്തിട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ ഭയങ്കര തിരക്കാണ് ഗൈസ്. കാരണം ഈ നോമ്പ് സ്റ്റാർട്ട് ചെയ്ത ദിവസമാണ് തോന്നുന്നു ഞാൻ പോയത്, എനിക്കൊരു ഓർമ്മ ഇപ്പോൾ കുറവുണ്ട്. അപ്പോൾ അത് കാരണം ഒരുപാട് ആൾക്കാർ ആടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഭയങ്കര തിരക്കാണ് ഗൈസ്. വരണ്ടാന്ന് തോന്നുന്നു, ഭയങ്കര ക്ഷീണം വരുന്നുണ്ട് എനിക്ക്. പിന്നെ നമ്മൾ സാധനം കുറച്ചധികം വാങ്ങാനുള്ളത് കാരണമാണ് കേട്ടോ വന്നത്. ഇല്ലായിരുന്നെങ്കിൽ വരുമൊന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര തിരക്ക്, നിൽക്കാനൊന്നും സ്ഥലമില്ല, ഭയങ്കര ടയേർഡാവുന്നു.
അപ്പോൾ ഗൈസ്, ഇങ്ങനെ അവിടെ ഒരു ചേച്ചി കൊച്ചിനെ എടുത്തുകൊണ്ട് നിന്നപ്പോഴത്തേക്കും വേറൊരു ചേട്ടൻ സഹായിക്കാം കേട്ടോ സാധനങ്ങളൊക്കെ ബില്ലടിക്കാൻ വേണ്ടിയിട്ട്. എന്ത് മനസ്സല്ലേ. പിന്നെ ഞങ്ങൾ എന്താ ഞാൻ ബില്ലടിക്കാൻ നിന്നപ്പോൾ ഓർത്തത്, അയ്യോ ഞാൻ വേറൊരു നമ്മളിപ്പം മാംഗോ ഒക്കെ എടുത്തിട്ട് അതിൻ്റെ വെയിറ്റ് നോക്കി അവിടെ തന്നെ ബില്ലടിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് എടുക്കേണ്ട. അപ്പം ഞാനത് മറന്നുപോയി ഗൈസ്. അങ്ങനെ ഞാൻ ഒന്നുകൂടി ബില്ലടിക്കാൻ ഓടിയതാട്ടോ ക്യൂവിൽ നിന്നിട്ട്. പിന്നെ ഞാൻ നൈക്കിയിൽ കയറിയിട്ട് ഇങ്ങനെ ഒരു ഫൗണ്ടേഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് വലിയ മാറ്റമായിട്ട് തോന്നിയില്ല, മറ്റേ പൗഡർ ഇടുന്നൊരു ഫീലായിട്ടോ എനിക്ക് തോന്നിയത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് എങ്ങനെയാട്ടോ തോന്നിയത്.
ഗൈസ്, ഞാൻ ഒരുപാട് ക്ഷീണിച്ചു പോയി ഗൈസ്.